പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് അനീഷ് ഫിലിപ്പ് എന്നാണ്. എറണാകുളം പുത്തൻകുരിശ് സ്വദേശിയാണ്. ഞാൻ മുപ്പത്തി ഏഴാമത്തെ തവണയാണ് ഇത്തവണ blood കൊടുത്തത്. രക്തദാനം മഹാദാനം എന്ന് പറയുന്നത് പോലെ അത് ദൈവം നമുക്ക് തന്നതാണ് രക്തം. ആ രക്തം നമ്മൾ നിരാലംബരായ രക്തത്തിന് വേണ്ടി അന്വേഷിച്ച് നടക്കുന്ന പ്രിയപ്പെട്ട രോഗികൾക്ക് നമ്മൾ നൽകുന്നതിലൂടെ നമ്മളവരുടെ ജീവനിലേക്കൊരു ജീവൻ പങ്കാളിയാവുകയാണ്. അവരുടെ ജീവൻ നിലനിർത്താൻ നമ്മളാലാവുന്നത്, നമുക്ക് നൽകാൻ കഴിയുന്നത് പണമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സാമ്പത്തികമായിട്ടോ നമുക്ക് സഹായിക്കാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് നമ്മുടെ രക്തം അവർക്ക് നൽകിക്കൊണ്ട് നമുക്ക് അവരുടെ ജീവിതത്തിൽ നമുക്കൊരു കൈത്താങ്ങാകാൻ സാധിക്കും. ഞാൻ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ medical trust, Kolenchery medical mission hospital, Kakkanad Kalamassery സഹകരണ മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ കോട്ടയത്ത് ഒക്കെ കൊണ്ടുപോയി blood കൊടുത്തിട്ടുണ്ട്. എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് നൂറ്റി പത്താമത്തെ ദിവസം അടുക്കുമ്പോൾ ഞാൻ blood കൊടുക്കും. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് blood കൊടുക്കാം. പക്ഷേ ഞാൻ നൂറ്റിപ്പത്ത് ദിവസം വരെ ഞാൻ വെയിറ്റ് ചെയ്യാറുണ്ട്. നൂറ്റിപ്പത്താമത്തെ ദിവസം അടുത്ത്, അപ്പോൾ ഏകദേശം ഒരു വർഷത്തിലൊരു മൂന്ന് തവണ blood കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ blood കൊടുത്തു പോരുന്ന ഒരാളാണ്. നിങ്ങളും രക്തദാനത്തിൽ പങ്കാളികളാകുക. രക്തദാനം മഹാദാനം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, നിങ്ങളാൽ കഴിയുന്ന സഹായം, നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നത് നിങ്ങളുടെ രക്തം മാത്രമാണ് മറ്റൊരാൾക്ക് വേണ്ടി. അത് നിങ്ങൾ മാക്സിമം കൃത്യമായ ഭക്ഷണ ആരോഗ്യ ചിട്ടകളിലൂടെ അത് സ്വായത്തമാക്കി ആ കാര്യങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. രക്തം ദാനം ചെയ്യണം. എല്ലാവരോടും ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.